ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളുടെ പരവയില്ലേ, ഇത് സത്യം പറഞ്ഞാൽ ഞായറാഴ്ച കിട്ടിയതാണ് കേട്ടോ. ഇത് ഞാനൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ variety ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ. ഫ്രൈ വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്ത് എണ്ണയൊന്നും ചേർക്കാതെ ഗ്രില്ല് ചെയ്ത് വേണമെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനൊരു മസാല ഞാൻ റെഡിയാക്കാൻ പോവാണ്, അതൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന മസാല ആ രീതിയിലല്ല, കുറച്ച് വ്യത്യസ്തതയുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് മസാല തയ്യാറാക്കുന്നതെന്ന്. മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് നമ്മുടെ കുഞ്ഞുള്ളി ഇല്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂൺ കണക്കാക്കി നമ്മുടെ ഉലുവയാണ് കേട്ടോ, മുഴുവനോടുള്ള ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചേർക്കുന്നത് പെരുംജീരകമാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരും ചേർക്കുന്നതാണെന്ന് എനിക്കറിയാം. ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് കേട്ടോ. ഒരു പിടി തേങ്ങ. അപ്പോൾ ഞാനൊരു അഞ്ച് പരവ ഫ്രൈ ചെയ്യാനുള്ളതിൻ്റെ മസാലയാണ് കാണിക്കുന്നത്. ഇത് പുളി പിഴിഞ്ഞൊഴിച്ച വെള്ളമാണ് കേട്ടോ, നമ്മുടെ പുളി വെള്ളമാണേ, പിഴുപുളി അതാണ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ, ചെറുനാരങ്ങയില്ല നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ചേർക്കുന്ന ഉപ്പാണ്, അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് മസാലയിൽ ഉപ്പും ചേർത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ള നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്, എങ്കിലും നമ്മൾ കളറിന് വേണ്ടിയിട്ട് ഇത് ചേർക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. മുളക് പൊടിയാണ് ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടി നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പൊക്കെ നല്ലതായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ആ വെള്ളം തന്നെ മതിയായിരുന്നു, പുളിവെള്ളം. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ വെള്ളം കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചിട്ട് അരച്ചെടുത്തേക്കണേ. അതാ കണ്ടില്ലേ. അപ്പോൾ ഇതിപ്പോൾ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മീനൊക്കെ പൊരിക്കാൻ നേരത്ത് നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു ടിന്നിൽ എവിടെയെങ്കിലും നിങ്ങളൊന്ന് സ്റ്റോർ ചെയ്താൽ മതി ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മീൻ പൊരിക്കണമെന്നുണ്ടെങ്കിൽ മസാല പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ഇനി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സ്പൂൺ വെച്ചൊക്കെ നമ്മൾ പുരട്ടിക്കഴിഞ്ഞാൽ ഇതിലെങ്ങും പിടിക്കില്ല. അപ്പോൾ നമ്മൾ കൈ വെച്ച് തന്നെ എല്ലാം ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് ഒരു ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ എണ്ണയിൽ പൊരിക്കുകയല്ല ചെയ്യുന്നത്, ഞാൻ ഗ്രില്ല് ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് ഇന്ന് കേട്ടോ. ഇന്ന് ഗ്രിൽഡാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പുരട്ടി സെറ്റാക്കി എടുക്കാം കേട്ടോ. ഞാൻ കൈവച്ച് തന്നെയാണ് ഇതെല്ലാം ഒന്ന് പുരട്ടുന്നത്. ഇതിൻ്റെ അകത്തൊക്കെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചോളുക നന്നായിട്ട്.
അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെപ്പോഴും സത്യം പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകൊക്കെ ചേർത്തങ്ങ് പെട്ടെന്ന് അങ്ങ് ഫ്രൈ ചെയ്യുക ചെയ്യുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതിന് മുൻപേ മസാല റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീടാണെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴും ഇപ്പോൾ തേങ്ങ ഉപയോഗിക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊക്കെ നിങ്ങൾക്കൊന്ന് ടേസ്റ്റ് മാറ്റണമെന്ന് തോന്നുമ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ചേർത്തിട്ട്. പിന്നൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വറുത്തരയ്ക്കാറില്ലേ, മീനൊക്കെ വറുത്തരച്ച് കറി വെക്കാറില്ലേ? അപ്പോൾ ആ വറുത്തരയ്ക്കുന്ന സമയത്ത് ആ അരപ്പില്ലേ, നമ്മളിപ്പം തേങ്ങയൊക്കെ വറുത്ത് നമ്മൾ അരച്ച് മീൻകറി ഉണ്ടാക്കാറില്ലേ, ആ അരപ്പ് ചേർത്ത് നിങ്ങളൊന്ന് വറുത്ത് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്തപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നി. അപ്പോൾ റെസിപ്പികളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയലയോ മത്തിയോ എന്തിപ്പോൾ എനിക്ക് തോന്നുന്നു ഇച്ചിരി ദശ കട്ടിയുള്ള മാംസമുള്ള മീൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നമുക്ക് ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ പറ്റുന്നത്. മത്തിയൊക്കെ ആകുമ്പം ടേസ്റ്റ് അറിയാം, മത്തിയുടെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് കളയണ്ട ഇതൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇതിന് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടല്ല ഇങ്ങനെ ചെയ്യുന്നത്, എന്നാലും നമുക്കൊന്നുകൂടി നല്ല ടേസ്റ്റായിരിക്കും. അയലയും പിന്നെ പരവ പിന്നെ അങ്ങനെയുള്ള മീനൊക്കെ നിങ്ങൾ കിട്ടുമ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. മസാല ഇത്രയും മതിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ബാക്കിയുള്ള മസാല അതേ കുറച്ചധികം ഉണ്ട്, അത് ഞാനത് സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. ഇത് ഗ്രില്ല് ചെയ്യാൻ നേരത്തെ ഞാൻ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു അഞ്ചര വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ വൈകുന്നേരമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനത് എടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒരു മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഒന്ന് നന്നായിട്ട് മസാല പിടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ ഗ്രില്ല് ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം. അപ്പം നമ്മുടെ മീനൊക്കെ നല്ല മസാലയൊക്കെ പുരണ്ട് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാനിത് ഗ്രില്ല് ചെയ്താനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതേ നമ്മുടെ ഗ്രില്ലടി ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഓയിലൊക്കെ എടുത്ത് വെച്ചൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മുടെ മീൻകുട്ടന്മാരെയൊക്കെ ഒന്ന് പെറുക്കി ഇടുന്നുണ്ട്. പെറുക്കി വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവനിലേക്ക് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ പൊരിക്കുന്ന ഇഷ്ടമല്ല എങ്കിൽ നമ്മൾക്കത് ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് പെറുക്കി വെച്ചിട്ടുണ്ട്, നിരത്തി വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഗ്രില്ല് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എന്താ പറയുക മസാലയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.
ഗ്രില്ല് ചെയ്തതാ നമ്മളുടെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ചേമ്പൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയും കൂടെ വീഡിയോ കാണിക്കണമെന്ന് വിചാരിച്ചേ പറ്റിയില്ല. അപ്പോൾ ദാ നമ്മുടെ ഫിഷ് ഗ്രില്ല് ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണുമ്പോഴേയും bye. Thank you for watching.